നമസ്കാരം. സംസ്ഥാന BJP നേതൃത്വത്തിനെതിരെ സംഘപരിവാർ അനുകൂല BJP നേതൃത്വം ഒരു വലിയ തീരുമാനവും അല്ലെങ്കിൽ ഒരു നിലപാടും എടുത്തിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം BJPയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്ന ചില ആരോപണങ്ങൾ തെളിയിക്കുന്നത്. എന്തായാലും ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ മോചനം കൈകാര്യം ചെയ്തതിൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് വീഴ്ച പറ്റി എന്ന് ഒരു വിഭാഗം കഴിഞ്ഞ ദിവസം നടന്ന BJPയുടെ കോർ കമ്മിറ്റിയിൽ ഒരു വിമർശനം ഉയർത്തിയിരിക്കുന്നു. വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ നേതൃത്വം അമിതാവേശം കാണിച്ചു എന്ന് തന്നെയാണ് ഒരു വിഭാഗം സംഘപരിവാർ അനുകൂല നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസത്തെ കോർ കമ്മിറ്റിയിൽ ഒരു വിമർശനം ഉന്നയിച്ചത്. മറ്റ് പരിവാർ സംഘടനകളെ കൂടി വിശ്വാസത്തിലെടുത്ത് വേണമായിരുന്നു ഈ വിഷയത്തിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം ഇടപെടേണ്ടിയിരുന്നത് എന്നതാണ് ഒരു വിഭാഗം നേതാക്കൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. BJP പുനഃസംഘടന നടന്നതിന് ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗമായിരുന്നു കൊച്ചിയിൽ നടന്നത്. യോഗത്തിൽ ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ മോചനം കൈകാര്യം ചെയ്ത രീതിയും കോർ കമ്മിറ്റി യോഗം അവലോകനം ചെയ്തു. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിൽ സംസ്ഥാന നേതൃത്വം കുറച്ചുകൂടി അവധാനതയോടുകൂടി ഇടപെടണം എന്നായിരുന്നു ഒരു വിഭാഗം നേതൃത്വം കോർ കമ്മിറ്റിയിൽ വിമർശനം ഉന്നയിച്ചത്. ഈ വിമർശനത്തെ സംസ്ഥാന നേതൃത്വം പ്രതിരോധിക്കുക കൂടി ചെയ്തതോടുകൂടി BJPയിൽ ഇപ്പോൾ കാര്യങ്ങൾ രണ്ട് തട്ടിലാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന ഒരു സൂചനയാണ് ലഭ്യമാകുന്നത്. പരിവാർ സംഘടനകളോടുകൂടി ഔദ്യോഗിക നേതൃത്വം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ഭാഷ്യം. അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ സംഘപരിവാർ അനുകൂലികൾ ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട BJPയുടെ സംസ്ഥാന നേതൃത്വം ഈ വിഷയം കൈകാര്യം ചെയ്തത് വളരെ തിടുക്കപ്പെട്ടായിരുന്നു എന്നൊരു വിമർശനം ഉദ്ദേശിച്ചിരിക്കുന്നു. എന്തായാലും വി മുരളീധരനും K സുരേന്ദ്രനും CK പത്മനാഭനും പുനഃസംഘടനയ്ക്ക് ശേഷം നടന്ന ആദ്യ കോർ കമ്മിറ്റിയിൽ നിന്ന് വിട്ടുനിന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പുറത്തു വരുന്നു. ഹർ രംഗ് തിരംഗയിൽ പങ്കെടുക്കാൻ പോയെന്നായിരുന്നു ഈ നേതാക്കളുടെ വിശദീകരണം. എന്നാൽ സ്വാഭാവികമായും ഇത് അനൗചിത്യമാണ് എന്ന ഒരു തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. നമുക്കറിയാം, പുനഃസംഘടനയിൽ അർഹമായ സ്ഥാനം ലഭിക്കാത്തതിനെ തുടർന്ന് CKP എന്ന് അറിയപ്പെടുന്ന CK Padmanabhan, മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, CPIM നിന്ന് BJPയിലേക്ക് വന്ന നേതാവ് രാജിഭീഷണി മുഴക്കിയതിന് ശേഷമാണ് അദ്ദേഹത്തെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം കൂടി ഉണ്ടായത് എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇവിടെ പ്രസ്താവ്യമാണ്. എന്തായാലും BJPയിൽ കാര്യങ്ങൾ അത്ര ശുഭകരമായി പോകുന്നില്ല. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട BJPയുടെ ഇടപെടലിനെ സംബന്ധിച്ച് കേരളത്തിൽ BJPക്കുള്ളിൽ മൂന്ന് അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.